നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മകരം രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഉത്രാടം 3/4, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. 2025 മെയ് 14 വരെ ഗുരു ഇടവൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശേഷം മിഥുനൻ രാശിയിലേക്ക് രാശി മാറും. ശനി 2025 മാർച്ച് 29 വരെ കുംഭൻ രാശിയിലും ശേഷം മീനൻ രാശിയിലേക്കും സഞ്ചരിക്കും. കേതു കന്നിയിലും രാഹു മീനത്തിലും 2025 മെയ് 18 വരെ സ്ഥിതി ചെയ്യും. ശേഷം കേതു ചിങ്ങത്തിലേക്കും രാഹു കുംഭത്തിലേക്കും രാശി മാറും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഗുരു നിലവിൽ മകരൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവിന് അഞ്ചാം ഭാവം വളരെ അനുകൂല ഭാവമാണ്. ജ്ഞാനത്തിൻ്റെയും പൂർവ്വപുണ്യത്തിൻ്റെയും സന്താനങ്ങളുടെയും ഭാവമാണ് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്തിലൂടെ ഗുരു സഞ്ചരിക്കുന്ന സമയം കാര്യങ്ങളിൽ വിജയം, സന്താന ഗുണം, സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, ബന്ധുക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ, സുഖം, ധനാഗമം എന്നിവയാണ് നൽകുന്നത്. സന്താനഭാഗ്യമില്ലാതിരിക്കുന്നവർക്ക് സന്താനങ്ങൾ ഉണ്ടാകാൻ പറ്റിയ സമയമാണ്. കുട്ടികൾ പഠനകാര്യങ്ങളിൽ വലിയ വിജയം വരിക്കും. കൂടാതെ ഇവർ ഈ സമയത്ത് വളരെ നല്ല സ്വഭാവ പ്രകടനങ്ങൾ കാണിക്കും. മക്കളെ കൊണ്ട് സന്തോഷമുണ്ടാകും. മുതിർന്നവർക്ക് ദൈവിക ചിന്തകൾ മനസ്സിൽ കൂടുതലായി ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും ബന്ധുമിത്രാദികളുമായി സ്നേഹവും കൂടും. എന്നാൽ 2025 മെയ് 14-ന് ഗുരു ആറാം ഭാവമായ മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തും. ശത്രുക്കളുടെയും രോഗത്തിൻ്റെയും ഭാവമായ ആറാം ഭാവത്തിലേക്കാണ് ഗുരു രാശി മാറുന്നത്. ശത്രുക്കളും രോഗങ്ങളും കൂടും. അസുഖമായി കിടക്കുന്നവർക്ക് അസുഖം കൂടാൻ സാധ്യതയുണ്ട്. അസുഖം വന്നാൽ ഉടൻ തന്നെ ചികിത്സ തേടണം. അഗ്നിഭയവും ചോരഭയവും ഉണ്ടാകാം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. സർക്കാരിൽ നിന്ന് അനുകൂല അനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. തൊഴിൽ സ്ഥലത്ത് മേലധികാരികളോട് സൗമ്യമായി പെരുമാറണം. തൊഴിൽ സ്ഥലത്ത് യാതൊരു കള്ളവും കാണിക്കരുത്. ഈ സമയത്ത് ദൈവാധീനം കൂടാൻ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അടുത്തതായി ശനി നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശനി 2025 മാർച്ച് 29 വരെ മകരൻ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശനിക്ക് രണ്ടാം ഭാവം അനുകൂല ഭാവമല്ല.
ഇപ്പോൾ മകരൻ രാശിക്കാർക്ക് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴര ശനിയുടെ അവസാന കാലമാണ് നടക്കുന്നത്. കുടുംബം, ധനം, വാക്ക്, വിദ്യ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമായ രണ്ടാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന സമയം കുടുംബത്തിൽ ദുരിതങ്ങൾ, ധനനാശം, കാര്യപരാജയം, സന്താന ദുരിതം, വ്യർത്ഥമായ വഴക്കുകൾ, ബന്ധുക്കളുടെ വിരോധം, ക്ലേശങ്ങൾ, ധനനാശം, വിദ്യാതടസ്സം എന്നിവയാണ് ഫലം. അനാവശ്യ ചിലവുകൾ വളരെ കൂടും. ചിലവുകൾ സൂക്ഷിക്കണം. അനാവശ്യമായ സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. വിലപിടിപ്പുള്ള രേഖകൾ സൂക്ഷിച്ചു വയ്ക്കണം. കുട്ടികൾ പഠനത്തിൽ വളരെ ശ്രദ്ധിക്കണം. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി തൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. 7.5 വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദോഷദുരിതങ്ങളിൽ നിന്നും മകരൻ രാശിക്കാർ മുക്തരാകുന്നു. തുടർന്നുള്ള 2.5 വർഷം മകരൻ രാശിക്കാർ ശനിയെക്കൊണ്ട് മഹാഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പോകുന്നു. ജാതകത്തിൽ ശനി ബലവാനായി നിൽക്കുന്നവർക്ക് ശനിയെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ വർദ്ധിക്കും. ആരോഗ്യവും കാര്യവിജയവും സുഖവും സന്തോഷവും ഉദ്യോഗലാഭവും പദവികളും ധനലാഭവും ശനി നൽകും. ദുശീലങ്ങളില്ലാതാകും. സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും ഉണ്ടാകും. ശത്രുക്കൾ മിത്രങ്ങളാകും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അനുകൂല ഫലങ്ങളാണ് ശനി നൽകുന്നത്. ബിസിനസ്സുകാർക്ക് വൻപിച്ച നേട്ടങ്ങളുടെ സമയമായിരിക്കും വരിക. അങ്ങനെ ശനീശ്വരൻ 2.5 വർഷത്തേക്ക് നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അടുത്തതായി രാഹു. രാഹു മകരൻ രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവം രാഹുവിന് അനുകൂല ഭാവമാണ്. നാനാതരത്തിൽ വരുമാനം രാഹു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സുഖവും സഹോദര ഗുണവും ഈ സമയത്ത് ലഭിക്കും. ആത്മബലവും നേതൃഗുണവും കൂടും. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കഴിവുണ്ടാകും. കർമ്മരംഗത്തെ അധികാരികളുടെ പ്രീതി ലഭിക്കും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. വസ്ത്രാഭരണാദിലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ 2025 മെയ് 18-ന് രാഹു മകരത്തിൻ്റെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. വാക്സ്ഥാനവും ധനസ്ഥാനവുമാണല്ലോ രണ്ടാം ഭാവം. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ധനച്ചിലവുകളും വാക്കുകൊണ്ട് ദോഷമുണ്ടാക്കാനുള്ള സാധ്യതയും കാണിക്കുന്നു. ഇത് നിയന്ത്രിക്കണം. വാക്കുകൊണ്ട് ശത്രുക്കളെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കരുത്. കോപം നിയന്ത്രിക്കണം. നല്ല ഭക്ഷണങ്ങളായിരിക്കണം ഈ സമയത്ത് കഴിക്കുക. പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. അസുഖം വരാൻ സാധ്യത കാണുന്നു. അടുത്തതായി കേതു. കേതു മകരൻ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഗുരുജനങ്ങൾ, ഭാഗ്യം, പുണ്യം, അച്ഛൻ എന്നിവയുടെ ഭാവമാണ് ഒൻപതാം ഭാവം. ഈ ഒൻപതാം ഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുമ്പോൾ പിതാവിന് അസുഖങ്ങൾ വരാം. ഭാഗ്യത്തിന് കുറവ് സംഭവിക്കും. കാര്യവിഘ്നം, ഈശ്വരാധീന കുറവ് എന്നിവ സംഭവിക്കും. മെയ് 18-ന് ശേഷം കൂടുതൽ സൂക്ഷിക്കണം.
കാരണം കേതു ആയുർഭാവമായ 8-ാം ഭാവത്തിലേക്ക് മെയ് 18-ന് ശേഷം സഞ്ചരിക്കുന്നു. രോഗങ്ങൾ, മാനസിക സംഘർഷം എന്നിവ കൂടാൻ സാധ്യത കാണും. 2025 മെയ് 14 വരെ ഗുരു അനുകൂലനാണ്, ശേഷം പ്രതികൂലനും. ശനി 2025 മാർച്ച് 29 വരെ പ്രതികൂലനാണ്, എന്നാൽ അതിനുശേഷം അനുകൂലനാണ്. രാഹു 2025 മെയ് 18 വരെ അനുകൂലനാണ്, ശേഷം പ്രതികൂലൻ. കേതു 2025 വർഷത്തിൽ മുഴുവനും പ്രതികൂലനാണ്. ആയതിനാൽ 2025 മെയ് 14-ന് ശേഷം ഗുരുവിനെ പ്രീതിപ്പെടുത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും പതിവായി ദർശനം നടത്തുക. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണുവിന് പാൽപ്പായസവും നടത്തുക. 2025 മാർച്ച് 29 വരെ ശനീശ്വരന് ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തണം. രാഹുവിനെ 2025 മെയ് 18-ന് ശേഷം ദുർഗാക്ഷേത്രത്തിൽ അർച്ചന നടത്തണം. കേതുവിന് വർഷം മുഴുവൻ ജന്മനക്ഷത്രത്തിൽ ഗണപതി പൂജയും ചെയ്യുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അങ്ങനെ മകരൻ രാശിക്കാർക്ക് ഒരു മധ്യമമായ ഫലമായിരിക്കും 2025 വർഷം നൽകുന്നത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.